ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ജനുവരി 7-ലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും വീഡിയോ നിങ്ങൾ മിസ്സായിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ട് കൃത്യമായി തന്നെ പഠിച്ചു പോവുക. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ആനുകാലിക ചോദ്യങ്ങളും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് 2024-ലെ 82ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണ്. 82ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ മികച്ച ഡ്രാമ ചിത്രമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് the brutalist ആണ്. The brutalist ആണ് മികച്ച ഡ്രാമ ചിത്രം. The brutalist സംവിധാനം ചെയ്തിട്ടുള്ള ബ്രാഡി കോർബറ്റ്, the brutalist സംവിധാനം ചെയ്ത ബ്രാഡി കോർബറ്റ് മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മികച്ച മ്യൂസിക്കൽ കോമഡി ചിത്രം ചോദിച്ചാൽ, ഡ്രാമ ചിത്രമാണ് the brutalist, മികച്ച മ്യൂസിക്കൽ കോമഡി ചിത്രം ചോദിച്ചാൽ എമിലിയ പെരസ് ആണ്. എമിലിയ പെരസ് ആണ് മികച്ച മ്യൂസിക്കൽ കോമഡി ചിത്രം. ഇനി ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരാണ്? ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ആൻഡ്രിയൻ ബ്രോഡിയാണ്. ആൻഡ്രിയൻ ബ്രോഡിയാണ് the brutalist എന്ന സിനിമയിലൂടെ ആൻഡ്രിയൻ ബ്രോഡി മികച്ച നടനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മികച്ച ഡ്രാമ ചിത്രമാണ് the brutalist. മികച്ച നടൻ, ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടൻ ചോദിച്ചാൽ the brutalist എന്ന സിനിമയിലൂടെ ആൻഡ്രിയൻ ബ്രോഡിയാണ്. ഇനി ഡ്രാമ വിഭാഗം മികച്ച നടി ചോദിച്ചാൽ ആരാണ്? Fernanda Torres. Fernanda Torres I am still here എന്ന സിനിമയിലൂടെ, Fernanda Torres I am still here എന്ന സിനിമയിലൂടെ ഡ്രാമ വിഭാഗം മികച്ച നടിയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മികച്ച നടൻ മ്യൂസിക്കൽ കോമഡി വിഭാഗം സെബാസ്റ്റ്യൻ സ്റ്റാൻ ആണ്. സെബാസ്റ്റ്യൻ സ്റ്റാൻ ആണ് മികച്ച നടൻ. മ്യൂസിക്കൽ കോമഡി വിഭാഗമാണ്, മാറിപ്പോവരുത്. മ്യൂസിക്കൽ കോമഡി വിഭാഗം സെബാസ്റ്റ്യൻ സ്റ്റാൻ ആണ്, എ ഡിഫറൻറ്റ് മാൻ എന്ന സിനിമയിലൂടെയാണ്. ഇനി മികച്ച നടി, മ്യൂസിക്കൽ കോമഡി വിഭാഗം മികച്ച നടിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ആരാണ്? ഡെമിമൂർ ആണ്. The substance എന്ന സിനിമയിലൂടെ ഡെമിമൂർ മികച്ച നടിയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കേണ്ട പോയിന്റാണ് 82ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൻ്റെ അവതാരക ആരായിരുന്നു? അവതാരക നിക്കി ഗ്ലേസർ. നിക്കി ഗ്ലേസർ ആണ് 82ാമത് 2024-ലെ 82ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൻ്റെ അവതാരക. അപ്പോൾ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളിലെ ആദ്യ വനിതാ അവതാരകയാണ് നിക്കി ഗ്ലേസർ എന്നോർത്തിരിക്കുക. ആദ്യ വനിതാ അവതാരകയാണ് നിക്കി ഗ്ലേസർ. ഇനി 2024-ലെ 82ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതാണ്? പായൽ കപാഡിയ. പായൽ കപാഡിയ സംവിധാനം ചെയ്തിട്ടുള്ള All We Imagine as a Light. ഏതാണ്? All We Imagine as a Light എന്ന സിനിമയാണ്.
ഓർത്തിരിക്കുക, 2024-ലെ 82-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിന്റെ അവതാരകയായിരുന്നു നിക്കി ഗ്ലേസർ. അപ്പോൾ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളിലെ ആദ്യ വനിതാ അവതാരകയാണ് നിക്കി ഗ്ലേസർ എന്നും ഓർത്തിരിക്കണം. ഇനി 82-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ സിനിമയാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്തിട്ടുള്ള All We Imagine as a Light എന്നത്. അപ്പോൾ സംവിധാനം, വിദേശ ഭാഷാ ചിത്രം എന്നീ വിഭാഗങ്ങളിലേക്ക് നാമനിർദ്ദേശം ലഭിച്ചിട്ടുള്ള ചിത്രമാണ് All We Imagine as Light എന്നത്. സംവിധാനം വിഭാഗത്തിൽ പായൽ കപാഡിയ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ് പായൽ കപാഡിയ എന്ന് ഓർത്തിരിക്കണം. നാമനിർദ്ദേശം, സംവിധാനം വിഭാഗത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിതയാണ് പായൽ കപാഡിയ എന്ന് ഓർത്തിരിക്കുക. ചൈനയിൽ വ്യാപിക്കുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് HMPV, ചൈനയിൽ വ്യാപിക്കുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് HMPV ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്, ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരാണ് HMPV ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് ചെന്നൈയിലും അഹമ്മദാബാദിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൈനയിൽ വ്യാപിക്കുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് HMPV ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരാണ്. തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി. തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് കതിരണി. കതിരണിയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി. പദ്ധതികൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓർക്കുക, തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയാണ് കതിരണി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായ്പ എടുക്കുന്ന സംസ്ഥാനം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ വായ്പ എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. കർണാടകയാണ് ഏറ്റവും കൂടുതൽ വായ്പ എടുക്കുന്ന സംസ്ഥാനം. അപ്പോൾ നിലവിലെ റിസർവ് ബാങ്കിന്റെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഗവർണർ ചോദിച്ചാൽ ആരാണ്? സഞ്ജയ് മൽഹോത്ര. നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് കേട്ടോ. സഞ്ജയ് മൽഹോത്രയാണ് നിലവിലെ RBI governor. നിലവിലെ RBI governor ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ്. നിലവിലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. നിലവിലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നിലവിലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ പങ്കെടുക്കുന്നതിൽ രണ്ട് സ്കൂളുകളെ വിലക്കുകയും സ്വമേധയാ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ സ്വമേധയാ കേസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആരാണ് നിലവിലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ? KV Manoj Kumar. KV Manoj Kumar ആണ് കേട്ടോ. KV Manoj കുമാറാണ് നിലവിലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. നിലവിലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് KV Manoj Kumar. പഠിച്ചു വെക്കണം. ദേശീയ സീനിയർ അണ്ടർ 19 അത്ലറ്റിക് മീറ്റിൽ, ദേശീയ സീനിയർ അണ്ടർ 19 അത്ലറ്റിക് മീറ്റിൽ പെൺകുട്ടികളുടെ 100 മീറ്റർ ഹർഡിൽസിൽ സ്വർണം നേടിയ കേരള താരം. ദേശീയ സീനിയർ അണ്ടർ 19 അത്ലറ്റിക് മീറ്റിൽ, അണ്ടർ 19 അത്ലറ്റിക് മീറ്റിൽ പെൺകുട്ടികളുടെ 100 മീറ്റർ ഹർഡിൽസിൽ സ്വർണം നേടിയ കേരള താരം ആരാണ്?
ആദിത്യയാണ്. ആദിത്യയാണ് 100 മീറ്റർ ഹർഡിൽസിൽ സ്വർണം നേടിയ കേരള താരം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു വെങ്കലം നേടിയിട്ടുള്ളത് ആരാണ്? ഹാമർ ത്രോയിൽ വെങ്കലം നേടിയിട്ടുള്ള കേരള താരം സുഹേമയാണല്ലേ. സുഹേമ വെങ്കലം നേടിയിട്ടുണ്ട്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോകണം കേട്ടോ. ചെണ്ടമേളത്തിൽ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ വനിത. ചെണ്ടമേളത്തിൽ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് നേടിയ ആദ്യ വനിത ആരാണ്? അശ്വതിയാണ്. ചെണ്ടമേളത്തിൽ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ലഭിച്ച ആദ്യ വനിതയാണ് അശ്വതി. 2025 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം. 2025 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് 2025 ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായിട്ടുള്ള രാജ്യം. അപ്പോൾ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായിട്ടുള്ള 10ാമത്തെ രാജ്യമാണ്, 10th കൺട്രിയാണ് എന്നും ഓർത്തിരിക്കുക. 10ാമത്തെ രാജ്യമാണ് ഇന്തോനേഷ്യ. 10ാമത്തെ രാജ്യമാണ് ഇന്തോനേഷ്യ. 2025 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായിട്ടുള്ള രാജ്യം ചോദിച്ചാൽ അത് ഇന്തോനേഷ്യയാണ്. അപ്പോൾ 2025 ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? 2025 ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ ബ്രസീലാണ്. ബ്രസീലിൽ വെച്ചിട്ടാണ് കേട്ടോ. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ് 2025 ബ്രിക്സ് ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിലവിൽ കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ബ്രസീലാണ്. ബ്രിക്സ് കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം 2025 വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ ബ്രസീലാണ്. ബ്രസീലിൽ വെച്ചിട്ടാണ് 2025 ബ്രിക്സ് ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത്, ഓർത്തിരിക്കണം. അപ്പോൾ ബ്രിക്സ് രൂപീകൃതമായിട്ടുള്ളത് ഏത് വർഷമാണ്? ബ്രിക്സ് രൂപീകൃതമായിട്ടുള്ളത് 2009-ലാണ്. BRIC, brick രൂപീകൃതമായിട്ടുള്ളത് 2009-ലാണ്. പിന്നീട് അതിൽ സൗത്ത് ആഫ്രിക്ക വരുന്നത് ഏത് വർഷമാണ്? ബ്രിക്സ് എന്നാവുന്നത് സൗത്ത് ആഫ്രിക്ക വരുന്നതോട് കൂടിയിട്ടാണ്. 2010-ലാണ് ബ്രിക്സിൽ സൗത്ത് ആഫ്രിക്ക അംഗമായിട്ടുള്ളത്. ഏതൊക്കെ രാജ്യങ്ങളാണ്? Brazil, Russia, India, China, South Africa. അപ്പോൾ പഠിച്ചു വെക്കുക, 2025 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗമായിട്ടുള്ള 10ാമത്തെ രാജ്യം ചോദിച്ചാൽ അത് ഇന്തോനേഷ്യയാണ്. ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ബ്രസീലാണ്. നിലവിൽ കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ചോദിച്ചാലും ബ്രസീലാണ്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള നിയമസഭ നൽകുന്ന നിയമസഭാ അവാർഡ് 2024 ജേതാവ്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള നിയമസഭ നൽകുന്ന നിയമസഭാ അവാർഡ് 2024 ജേതാവ് ചോദിച്ചാൽ ആരാണ്? എം മുകുന്ദനാണ്. എം മുകുന്ദനാണ് 2024 നിയമസഭാ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നിയമസഭാ അവാർഡ് 2024 ജേതാവ് എം മുകുന്ദനാണ് കേട്ടോ, ഓർത്തിരിക്കുക. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. എത്രയാണ്? 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അപ്പോൾ 2024 ജേതാവ് ചോദിച്ചാൽ എം മുകുന്ദനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ജനുവരി 7 പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.